കുറച്ച് കോട കൊണ്ടിട്ട് ഒരുപാട് നാളായല്ലോ. അപ്പം കോട കൊള്ളാൻ വേണ്ടിയിട്ടാണ് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഇറങ്ങിയത്. കുറച്ച് ദിവസമായിട്ട് കേരളത്തിലെ പല ഭാഗത്തും നല്ല മഴയുണ്ട്, ശക്തമായ മഴയുണ്ട്. അപ്പോൾ എവിടെയെങ്കിലും വന്നാലേ, അതായത് മലയുടെ മുകളിൽ വന്നാൽ കോട കാണും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് വന്നത്. പക്ഷെ ഞങ്ങൾ വന്ന റൂട്ടിലൊന്നും ഇല്ല. ഞങ്ങൾ വളഞ്ഞങ്ങാനം എത്തിയപ്പം മുതൽ ചെറിയൊരു ചാറ്റൽ മഴയുണ്ട്. എന്തായാലും ആ ഭാഗത്തിപ്പം നല്ല തിക്കായിട്ട് കയറി വരുന്നുണ്ട്. അങ്ങോട്ട് നോക്ക്, കണ്ടോ? വാഗമൺ എത്തുമ്പോഴേക്കും കുറച്ച് കിട്ടുമായിരിക്കും. പിന്നെ എപ്പോഴും എല്ലാവരും വാഗമണ്ണ് പോകുന്ന ആ ഒരു റൂട്ടിലല്ല ഞങ്ങൾ ഇത്തവണ വരുന്നത്. കാരണം ഏലപ്പാറയിൽ വന്നിട്ട് വാഗമണ്ണ് പോകാൻ വേണ്ടിയിട്ട് മെയിനായിട്ട് എല്ലാവരും പോകുന്ന ഒരു റൂട്ടുണ്ട്. അവിടുന്ന് മാറിയിട്ട് കൊച്ചു കരിന്തരുവി എന്ന് പറയുന്ന ഒരു റൂട്ടിലൂടെയാണ് ഞങ്ങൾ ഇത്തവണ വാഗമണ്ണിലേക്ക് പോകുന്നത്. സോ അതൊരു പുതിയ കണ്ടന്റാണ്. നിങ്ങൾ ചിലപ്പോൾ ചിലർക്ക് അറിയാമായിരിക്കും. എന്തായാലും ഞങ്ങൾ സ്ഥിരമായിട്ട് പോകുന്ന റൂട്ടല്ല. So welcome to Malayali Yathrakal. ഇത് കുട്ടിക്കാനത്തേക്കുള്ള റൂട്ടാണ്. വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടമാകാറായി. ഒരു യൂട്യൂബ് വീഡിയോ ഒക്കെ ചെയ്യണമെന്ന പ്ലാനിങ്ങോടെയല്ല ഈ യാത്ര ആരംഭിച്ചത്. വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ കുറച്ച് നാളായി കോടമഞ്ഞൊക്കെ ഒന്ന് ആസ്വദിച്ചിട്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് ദിവസമായി മഴ പെയ്യുന്നത് കൊണ്ട് വെറുതെ ഒരു യാത്ര നടത്താമെന്നാണ് കരുതിയത്. അങ്ങനെ ഒരു കുഞ്ഞു യാത്ര ചെയ്യുകയാണ് ഉണ്ടായത്. ഈ ഭാഗം വളരെ പ്രശസ്തമാണ്. കുട്ടിക്കാനത്തേക്ക് യാത്ര ചെയ്യുമ്പോൾ ഒട്ടുമിക്ക ആളുകളും വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടത്തിൻ്റെ ഈ ഭാഗത്തായി വണ്ടിയൊക്കെ നിർത്തി ചായ കുടിക്കാറുണ്ട്. അവിടെ വണ്ടി നിർത്തുവാനുള്ള ഒരുപാട് സൗകര്യമുള്ളൊരു സ്ഥലമൊന്നുമല്ല, എങ്കിലും റോഡിൻ്റെ അരികത്തായി ഈ ഒരു വെള്ളച്ചാട്ടമുള്ളത് കൊണ്ടാണ് പല ആളുകളും ഇവിടെ വണ്ടി നിർത്തുന്നത്. അതിനോടനുബന്ധിച്ച് ഇവിടെ ധാരാളം ചായക്കടകളൊക്കെയുണ്ട്. ഈ ഭാഗത്ത് നിന്ന് ചായയൊക്കെ കുടിച്ച ശേഷമാണ് ഞങ്ങൾ യാത്ര തുടർന്നത്. വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഒരു വലിയ യൂട്യൂബ് വീഡിയോയുടെ പ്ലാൻ ഇല്ലായിരുന്നു. ഞങ്ങൾ ഇവിടെ വന്ന ശേഷം, കുട്ടിക്കാനത്ത് വന്ന ശേഷം കോടമഞ്ഞൊക്കെ കിട്ടുകയാണെങ്കിൽ അതൊക്കെ ഒന്ന് ആസ്വദിച്ച ശേഷം ഇവിടുന്ന് വാഗമണ്ണ് പോയി വാഗമണ്ണിൽ നിന്ന് തിരികെ നാട്ടിലേക്ക് മടങ്ങാമെന്നാണ് വിചാരിച്ചത്. എന്നാൽ കുട്ടിക്കാനത്ത് എത്തിയപ്പോഴേക്കും ഈ ഭാഗത്തൊക്കെ എത്തിയപ്പോഴേക്കും ചെറുതായിട്ട് ചാറ്റൽ മഴ മാത്രമാണ് ഉണ്ടായിരുന്നത്. കോടമഞ്ഞ് കാണാൻ സാധിച്ചില്ല. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു കുട്ടിക്കാനത്ത് നിന്ന് വാഗമണ്ണിലേക്ക് സാധാരണ എല്ലാവരും പോകുന്ന റൂട്ടിൽ നിന്ന് മാറി വേറൊരു റൂട്ടിലൂടെ യാത്ര ചെയ്യാമെന്ന്. അപ്പോൾ ആ റൂട്ട് നിങ്ങൾക്ക് പരിചയപ്പെടുത്താമെന്ന് കരുതിയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കുറേയധികം ആളുകൾക്ക് അറിയാവുന്നതായിരിക്കും, എങ്കിലും കൂടുതൽ ആളുകളും പോകുന്ന റൂട്ടിൽ നിന്ന് മാറി വേറൊരു വഴിയിലൂടെ, അതായത് കൊച്ചു കരിന്തരുവി എന്ന് പറയുന്ന ഒരു ചെറിയ ഗ്രാമത്തിലൂടെ യാത്ര ചെയ്താണ് ഞങ്ങൾ വാഗമണ്ണിലേക്ക് പോയത്. വളഞ്ഞങ്ങാനം കഴിഞ്ഞ് മുകളിലേക്ക് ചെന്നപ്പോൾ ഇതുപോലൊരു ആക്സിഡൻറ്റ് സീനൊക്കെ പാസ് ചെയ്തിട്ടാണ് ഞങ്ങൾ കുട്ടിക്കാനത്തേക്ക് എത്തിയത്. മഴക്കാറ് നല്ലപോലെ ഉള്ളത് കൊണ്ട് ഈ യാത്രയിൽ ഏതെങ്കിലുമൊക്കെ ഭാഗത്ത് വെച്ച് കോടമഞ്ഞ് കാണാൻ പറ്റുമെന്നൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. എങ്കിലും കുട്ടിക്കാനത്ത് ഞങ്ങൾ നിന്നില്ല. ഒരുപാട് വൈകിക്കഴിഞ്ഞാൽ, രാത്രിയായി കഴിഞ്ഞാൽ പിന്നെ വീഡിയോയിൽ ആ റൂട്ട് കാണിച്ചു തരാൻ പറ്റാത്തത് കൊണ്ട് ഞങ്ങൾ മരീൻ കോളേജിൻ്റെ ഭാഗമൊക്കെ പിന്നിട്ട് മുന്നോട്ടേക്ക് പോവുകയാണ്.
വെറുതെ ഒരു യാത്രയായതുകൊണ്ട് തന്നെ ഞങ്ങൾ വൈകുന്നേരത്തോടെയാണ് കുട്ടിക്കാനത്തെത്തിയത്. ഏകദേശം 5:20 കുട്ടിക്കാനത്തെത്തിയപ്പോൾ. അവിടെ നിന്ന് മുന്നോട്ടേക്ക് ഇപ്പോൾ വാഗമൺ റൂട്ടിലേക്കാണ് യാത്ര ചെയ്യുന്നത്. ഏലപ്പാറ എത്തിയ ശേഷമാണ് വാഗമണിലേക്കുള്ള ഡീവിയേഷൻ വരുന്നത്. അവിടെ നിന്ന് കുറച്ച് മുന്നോട്ടേക്ക് മാറിയാലാണ് ഞങ്ങൾ പറഞ്ഞ കൊച്ചു കരിന്തരുവി റൂട്ടിലേക്ക് പോകുന്നത്. ഇപ്പോൾ ഏലപ്പാറ എത്തുന്നതിന് മുൻപ് തൊട്ട് മുൻപായുള്ളൊരു ചെറിയ വ്യൂ പോയിൻറ്റ് പോലെയുള്ളൊരു സ്ഥലമാണ് ഈ താഴെ കാണുന്ന റൂട്ടാണ് വാഗമൺ റൂട്ട്. ഇതുവഴിയാണ് എല്ലാവരും കൂടുതൽ ആളുകളും വാഗമണിലേക്ക് യാത്ര ചെയ്യുന്നത്. എന്നാൽ ഞങ്ങൾ ഈ റൂട്ടിലല്ല പോയത്. ഇത് ഏലപ്പാറ ടൗണാണ്. ഇവിടെ നിന്നാണ് വാഗമണിലേക്കുള്ള ഡീവിയേഷൻ വരുന്നത്. ആ ഡീവിയേഷൻ എടുക്കാതെ നേരെ മുന്നിലേക്ക് പോയ ശേഷം പശുപ്പാറയിലേക്കുള്ളൊരു ഡീവിയേഷൻ ബോർഡ് വെച്ചിരിക്കുന്ന ഭാഗത്ത് നിന്നാണ് ഞങ്ങൾ തിരിഞ്ഞത്. ദൂരത്തിലും വലിയ വ്യത്യാസമില്ല എന്നാണ് തോന്നുന്നത്. മാപ്പിൽ രണ്ട് റൂട്ടിലൂടെയുള്ള ഡയറക്ഷൻ ഒന്ന് കമ്പയർ ചെയ്ത് ദൂരമെടുക്കാൻ സാധിച്ചില്ല. എങ്കിലും വലിയ വ്യത്യാസമില്ല എന്ന് തന്നെയാണ് തോന്നുന്നത്. പിന്നെ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് ശാന്തമായ സ്ഥലത്തു കൂടി പോകുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു ദൂരം ഫീൽ ചെയ്യുകയുമില്ല. ഈ തേയിലത്തോട്ടങ്ങളുടെയൊക്കെ ഒരു ഭംഗി കൂടുതലായി നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്നത് നല്ല മഴയുള്ള സമയത്ത് നല്ല പച്ചപ്പിൽ നിൽക്കുമ്പോഴൊക്കെയാണ്. ഈ ഭാഗത്ത് കോടമഞ്ഞ് കൂടി ഉണ്ടായിരുന്നെങ്കിൽ എന്ത് രസമായിരുന്നേനെ അല്ലേ. എന്തായാലും ഞങ്ങൾക്കത് സാധിച്ചില്ല. ഇനി അധികം വൈകാതെ മഴക്കാലം വരുമെന്നാണ് വാർത്തകളിലൊക്കെ കാണുന്നത്. അപ്പോൾ എന്തായാലും ഒന്നുകൂടി ഈ റൂട്ടിലൂടെ യാത്ര ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, നല്ല കോടമഞ്ഞൊക്കെയുള്ള ഒരു സമയത്ത്. തേയിലത്തോട്ടങ്ങളിൽ സാധാരണയായി ആളുകൾ ലയങ്ങളിലാണല്ലോ താമസിക്കുന്നത്. അത് ധാരാളം ഈ ഒരു റൂട്ടിൽ കാണാൻ സാധിച്ചില്ല. എങ്കിലും അത്യാവശ്യം ഭംഗിയുള്ള ഗ്രാമം തന്നെയാണ് ഈ റൂട്ടിൽ പോകുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ വലിയൊരു തേയില ഫാക്ടറിയും ഈ റൂട്ടിലുണ്ട്, ചെറിയ ക്ഷേത്രമുണ്ട്. അങ്ങനെ സമാധാനമായി നിങ്ങൾക്ക് ഈ റൂട്ടിലൂടെ റൈഡ് ചെയ്ത് വാഗമണ്ണിലെത്താം. പല ഭാഗത്തും ഞങ്ങൾ വണ്ടി നിർത്തി. നല്ല തണുപ്പുള്ള അന്തരീക്ഷം തന്നെയായിരുന്നു. കാലാവസ്ഥ നല്ല തണുപ്പുള്ളത് കൊണ്ടും ചെറിയ ചാറ്റൽ മഴയുള്ളത് കൊണ്ടും റൈഡ് വളരെ നല്ല എൻജോയ് ചെയ്താണ് വാഗമണ്ണിലെത്തിയത്. കുട്ടിക്കാനത്ത് നിന്ന് വാഗമണ്ണിലേക്ക് പോകാൻ വേറെ ഏതെങ്കിലും റൂട്ട് ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും അറിയാമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. അതുകൂടി നമുക്ക് ഇനി പോകുമ്പോൾ എക്സ്പ്ലോർ ചെയ്യാമല്ലോ. ഇതുവഴി യാത്ര ചെയ്തിട്ടുള്ളവർ നിങ്ങളുടെ എക്സ്പീരിയൻസ് കൂടി ഈ വീഡിയോയിലൊന്ന് കമൻറ്റ് ചെയ്യുക.
കുട്ടിക്കാനത്ത് നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ചായക്കട അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഞങ്ങൾ കണ്ടത് കൊച്ചുകരിന്തരുവി ഗ്രാമത്തിലാണ്. കൊച്ചുകരിന്തരുവി ജംഗ്ഷനിൽ നിന്ന് വാഗമണിലേക്കൊരു ഡീവിയേഷനുണ്ട്. ആ ഡീവിയേഷൻ നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ ആ ഗ്രാമത്തിലുള്ള ആരോടെങ്കിലും ഒന്ന് ചോദിക്കുക. പിന്നെ അത്യാവശ്യം കുത്തനെയുള്ളൊരു കയറ്റമുണ്ട്. ആ കയറ്റം കയറി വേണം നമുക്ക് വാഗമണിലേക്ക് യാത്ര ചെയ്യാൻ. ഈ രണ്ട് കാര്യങ്ങൾ ഓർത്തിരിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഈ കാണുന്നതാണ് കൊച്ചുകരിന്തരുവി ഗ്രാമം.